പ്രമുഖ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ഏജൻസീസ് റോഡ് ഓട്ടുപാറ ഫോൺ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനവും അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികവും വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്മൃതി സംഗമമായി നടത്തി വടക്കാഞ്ചേരി കെ എസ് എൻ സ്മാരകം മന്ദിരത്തിൽ നടന്ന ഗാന്ധി സ്മൃതി സംഗമത്തിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ യോഗവും നടത്തി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ചു ഡി ജനറൽ സെക്രട്ടറി എൻ ആർ സതീശൻ ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് എസ് എ എ ആസാദ് സി എ ശങ്കരൻകുട്ടി ജെയ്സൺ മാത്യു ബിജു ഇസ്മായിൽ അഡ്വക്കറ്റ് ടി എസ് മായാദാസ് എൻ ആർ രാധാകൃഷ്ണൻ ജയൻ മംഗലം ഒ ശ്രീകൃഷ്ണൻ പി എസ് റഫീഖ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ കെ കെ അബൂബക്കർ പി എസ് രാധാകൃഷ്ണൻ എം എച്ച് ഷാനവാസ് ബിജു കൃഷ്ണൻ കെ കൃഷ്ണകുമാർ ഫ്രാൻസിസ് അമ്പലപ്പാട്ട് ജോഷി കലയൽ റോയി ചിറ്റലപ്പള്ളി ഷാജി അകമ്പാടം അശ്വിൻ തമ്പി അബ്ദുറഹ്മാൻ കെ പി കുന്ന് എന്നിവർ സംബന്ധിച്ചു ബിസി ന്യൂസ് വടക്കാഞ്ചേരി